നമ്മളിന്ന് പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്ത്രീകൾക്ക് രാത്രിയിൽ സുരക്ഷിതമായി നടക്കാൻ പറ്റുമോ? ബസ് സ്റ്റാൻഡിൽ ഒറ്റയ്ക്ക് വന്ന് ബസ് ഇറങ്ങാൻ പറ്റുമോ? രാത്രിയിൽ ഓട്ടോ ഓട്ടോറിക്ഷയ്ക്ക് ഒറ്റ ഒറ്റയ്ക്ക് സംസാ സഞ്ചരിക്കാൻ പറ്റുമോ? ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുന്നത്. നിങ്ങൾ പറയും പറ്റില്ല എന്ന്, അത് തന്നെയാണ് ഞാനും പറയുന്നത്. അതിന് ഉദാഹരണമായിട്ടുള്ളൊരു സംഭവമാണ് നമ്മളിന്ന് പറയാൻ പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തൃശ്ശൂർ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റിംഗ് ഹാളുണ്ട്. ആ വെയിറ്റിംഗ് ഹാളിൽ ഒരു സുന്ദരിയായ ഒരു പെണ്ണ്, ഒരു കുട്ടിയുണ്ട്. അവരിങ്ങനെ വെയിറ്റിംഗ് ഷെഡിലിങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെ മുഖത്ത് ഭയങ്കര പരിഭ്രമമുണ്ട്. അതുപോലെ തന്നെ മുഖത്തൊക്കെ മുടിയും അതൊന്നും അത്ര വലിയ മേക്കപ്പോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വെളുത്ത നല്ല പെൺകുട്ടി, കണ്ടാ അറിയാം നല്ല തറവാട്ടിൽ പിറന്ന പെണ്ണാന്നുള്ളത്. എന്തൊക്കെയോ പരിഭ്രമമുണ്ട്. അങ്ങനെ ഇരിക്കണേ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവളെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഒരു പൂവാലൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആ പൂവാലൻ ഇവിടെ അടയ്ക്ക് നോക്കും. അപ്പോൾ ഇവള് നോക്കുമ്പോൾ പൂവാലൻ അങ്ങോട്ട് നോക്കും. അത് കഴിഞ്ഞ് ഇവള് ഇരിക്കുന്നതിൻ്റെ രണ്ട് സീറ്റ് അപ്പുറത്ത് വന്ന് പൂവാലനിരുന്നു. അപ്പോൾ ആ വെയിറ്റ് വെയിറ്റിംഗ് ഹാളിൽ വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുത്ത് വന്നിരുന്നു. ഇരുന്നതോടുകൂടി ഇവളാകെ രണ്ട് സീറ്റ് അപ്പുറത്ത് കയറിയിരുന്നു. ഇവൻ എന്നിട്ട് ഒരു സീറ്റും കൂടി അപ്പുറത്ത് കയറിയിരുന്നു. അത് ചോദിച്ചു, പേരെന്താണ്, എവിടേക്കാണ് പോകണം, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ? ഇതൊക്കെ കേട്ടുകൊണ്ട് ഒരു വയസ്സായിട്ടുള്ള ഒരാൾ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് അറുപത് വയസ്സായിട്ടുള്ളൊരു ജെൻറ്റിൽമാൻ, കണ്ടറിയാം നല്ല പൈസക്കാരനാണ്. അതുപോലെ തന്നെ അല്ല ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം മൊബൈലിൽ നോക്കിയിരിക്കുകയായാലും ഈ പൂവാലൻ്റെ കളികൾ നോക്കിയിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. ഇനി ഇരുന്ന് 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 ഇവൻ്റെ ഒരു ശല്യമാണെന്ന് കണ്ടോട് കൂടിയിട്ട് ഈ പെൺകുട്ടി എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പെണ്ണ് ആ കുട്ടീനെയും കൊണ്ട് നേരിട്ട് ഇയാളിരിക്കുന്ന സീറ്റിൻ്റെ അടുത്ത് വന്ന് ഇയാളോട് പറഞ്ഞു, എന്നെ ഒന്ന് രക്ഷിക്കുമോ, ഇദ്ദേഹം കുറേ നേരമായി എന്നെ ശല്യം ചെയ്യുന്നത്, എന്നെ ഒന്ന് രക്ഷിക്കുമോ നിങ്ങളെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്നാ ശരി ഞാൻ അവനോട് ചോദിക്കാം. ഇയാളടുത്ത് ഇവനടുത്ത് സംസാരിക്കുക ഇയാളെടുത്ത് സംസാരിക്കുന്ന കണ്ടോട് കൂടി എന്തുണ്ടായി, പൂവാലൻ അപ്പം തന്നെ അവിടെ നിന്നിട്ട് സ്ഥലം വിട്ടു. ഇയാൾക്ക് ചോദിക്കാനോ പറയാനോ ഒന്നും പറ്റിയില്ല. അപ്പോഴേക്കും ഒരു ഇതിൻ്റെ ഇതിൻ്റെ കഷ്ടകാലം മനസ്സിലാക്കിക്കൊണ്ട് അയാൾ ഏറ്റവും ഓടിപ്പോയി. അയാൾക്ക് പിന്നെ മനസ്സിലായി ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, അത് ഇയാൾ ഇതിൽ ഇടപെട്ടല്ലോ, ഒരു ജെൻറ്റിൽമാനാണ് അദ്ദേഹം ഇടപെട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഈ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് നിങ്ങളുടെ ഒരു കാര്യം? അപ്പോൾ പറഞ്ഞു, ഞാൻ വീട് വിട്ടിറങ്ങി വന്ന ഒരാളാണ്, പെൺകുട്ടിയാണ്. കാരണം എന്താണ് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിന് എന്നെ വേണ്ട, ഭർത്താവിന് എന്നെയും മകളെയും വേണ്ട, ഭർത്താവിന് വേറെ പെണ്ണുങ്ങളുടെ കൂടെ നടക്കല പണി, എനിക്ക് ഈ ചെലവിന് തരുന്നില്ല. അതുപോലെ തന്നെ അമ്മായിമ്മ ഒരുപാട് എന്നെ ഉപദ്രവിക്കും, ഭർത്താവ് ഉപദ്രവിക്കും.
എവിടേക്കെന്നില്ലാണ്ട് ഇനിയിപ്പം മരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരിക്കാം എന്നുള്ള നിലയിലാണ് ഞാൻ കിട്ടിയതും പറക്കി എൻ്റെ മോനെയും കൊണ്ട് ഞാൻ ഓടി വന്നത്. അപ്പോഴാണ് എനിക്ക് എവിടേക്കെങ്കിലും പോ ഒരു സ്ഥലത്തേക്ക് പോകാനൊന്നും ഇല്ല എനിക്ക്. പക്ഷേ വെറുതെ വെറുതെ നമുക്ക് ഈ സമയം അസമയത്ത് ബസ് വേറെ സ്ഥലങ്ങളിലൊന്നും കിടന്ന് കറങ്ങാനായിട്ട് സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് നട കറങ്ങാൻ പറ്റില്ലല്ലോ. ഇവിടെ ഇരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രെയിനിൽ വെയിറ്റ് ചെയ്തിരിക്കണ പോലെ ഇരിക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നത്. നേരം വെളുക്കുന്നവരെ ഇവിടെ ഇരിക്കാമല്ലോ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഫ്രഷായിട്ട് ഇവിടെ നിന്ന് പോവുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഭക്ഷണം കഴിച്ചിട്ട് തന്നെ രണ്ട് ദിവസമായി എന്ന് പറഞ്ഞു. ഇയാൾക്കപ്പോൾ ഭയങ്കര വിഷമമായി. ഇയാൾ പറഞ്ഞു, ഞാനൊരു യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണ്, പക്ഷേ നിങ്ങളെ കണ്ടപ്പോൾ ആ യാത്ര നാളേക്കാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ഈ പെൺകുട്ടി പറഞ്ഞു, അതെ എന്നെ ഇന്ന് വൈകുന്നേരം എവിടെയെങ്കിലും ഒന്ന് നിങ്ങളുടെ വീട്ടിലൊന്ന് എന്നെ ഒന്ന് താമസിപ്പിക്കുമോ, നേരം വെളുത്തിട്ട് ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളുടെ ശരി പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പമില്ലല്ലോ, ഞാനിപ്പോൾ എൻ്റെ യാത്ര ക്യാൻസൽ ചെയ്യണം, നമുക്ക് എൻ്റെ ഫ്ലാറ്റിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളെയും കൊണ്ട് ഒരു വില്ലയാണ്, വലിയൊരു വില്ലയാണ് ഇയാളുടെ. ആ വില്ലയിലേക്ക് ഇയാൾ, അയാൾക്ക് കാറുണ്ട്, ആ കാറിൽ ഇവർ രണ്ടുപേരും കയറ്റി കൊണ്ടുപോകും. അപ്പോൾ ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ആ വേറൊരു ബോക്കറെ എടുത്ത് ഒരു പെണ്ണിനെ വേണ്ടിയിട്ട്, ഇയാൾക്ക് ഒരു പെണ്ണ് വേണം, അപ്പോൾ ഇയാളുടെ വീട്ടിലാരും ഇല്ല, അപ്പോൾ ഇയാൾക്കൊരു പെണ്ണിനെ കിട്ടണം, അന്ന് പരിപാടി ചെയ്യണം, അതിന് വേണ്ടിയിട്ട് പെണ്ണിനെ ഒരു ബ്രോക്കറോട് ബുക്ക് ചെയ്തിട്ട് ഇയാൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ മലങ്കോള് കിട്ടിയത്. മലങ്കോള് കിട്ടിയപ്പോൾ ഇയാളപ്പം തന്നെ വിളിച്ച് പറഞ്ഞു, അതടാ ഇന്ന് എനിക്ക് ആ പെണ്ണിനെ വേണ്ട, എനിക്ക് അതിനേക്കാളും നല്ലൊരു പെണ്ണിനെ, ഫ്രഷായൊരു പെണ്ണിനെ ഇന്ന് എനിക്ക് പൂശാൻ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് ഞാൻ ഇതിനെ പൂശിയോളാം എന്ന് ബ്രോക്കറോട് വിളിച്ച് പറഞ്ഞു, ഇന്ന് ഇങ്ങോട്ട് അയക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇയാൾ വേറെ യാത്ര പോകാനോ കാര്യങ്ങളും ചെയ്യാനൊന്നല്ല, ഇയാൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത ട്രെയിനിൽ അല്ലെങ്കിൽ ഒരു സമയത്ത് ഒരു ബ്രോക്കർ ഒരു പെണ്ണിനെയും കൊണ്ടുവരും, അതിനും കൊണ്ടുവന്ന് ഫ്ലാറ്റിൽ വെച്ചിട്ട് ഈ വില്ലയിൽ വെച്ച് പരിപാടി ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലിരിക്കണേ. അപ്പോൾ അപ്പോഴാണ് ഈ ഒരു മലങ്കോൾ ഇദ്ദേഹത്തിന് കിട്ടിയത്. ഇദ്ദേഹം എന്തുണ്ടായി, ഈ പെണ്ണിനെയും കൊണ്ട് നേരിട്ട് ഫ്ലാറ്റിൽ ചെന്നു, വില്ലയിൽ ചെന്നു. വില്ലയിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഈ ഡ്രസ്സ് മാറിയപ്പോൾ തന്നെ പറഞ്ഞു, അപ്പോൾ നിനക്ക് ഭർത്താവായിട്ടുള്ള ബന്ധങ്ങളൊന്നും ഇല്ല? പറഞ്ഞു, ഇല്ല, എന്നെ സാർ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം, എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലി മേടിച്ചു തന്ന് എന്നെ എവിടെയെങ്കിലും ഒന്ന് ഒരു താമസസ്ഥലം കൂടി ഇട്ട് തന്നു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലേക്ക് പോകണ്ടല്ലോ പിന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എല്ലാം ഞാൻ ചെയ്തു തരാം, നിനക്കെല്ലാ സഹായങ്ങളും ചെയ്തു തരാം, പക്ഷേ നമുക്കിന്ന് ഒരുമിച്ച് ഒന്ന് ബന്ധപ്പെടണമെന്ന് നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, പോരാത്തതിന് എനിക്ക് ബന്ധപ്പെടാൻ, ഭർത്താവിനെ എന്നെ ബന്ധപ്പെടാൻ തീരെ ഇഷ്ടമില്ല, നിങ്ങളാ ഒരു ജെൻറ്റിൽമാൻ എന്നെ രക്ഷിച്ചു, കണ്ണി കണ്ട പൂവാലന്മാരും തെണ്ടികളുടെ ഇടയിൽ നിന്നൊക്കെ എന്നെ രക്ഷിച്ചു, പിന്നെ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ തന്നില്ലെങ്കിൽ പോലെ എന്താ എൻ്റെ ഭാവി നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്, അപ്പോൾ എൻ്റെ മോനെ വളർത്തണം, ഒരുപാട് കാര്യങ്ങളുണ്ട്, അപ്പോൾ അതുകൊണ്ട് ബന്ധപ്പെടാൻ ഞാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഇയാൾ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കൽ, അവിടെ പിടിക്കൽ, ഇവിടെ പിടിക്കലൊക്കെ തുടങ്ങി. അപ്പോൾ പറഞ്ഞു, സാർ ആദ്യം പോയിട്ടൊന്ന് കുളിക്ക്, കുളിച്ച് വാ, അത് കഴിഞ്ഞ് കുറച്ച് ഭക്ഷണമൊക്കെ എനിക്ക് വേണം, കുറച്ച് ഞാൻ ഭക്ഷണം കഴിച്ച് രണ്ട് മൂന്ന് ദിവസം ആ ഭക്ഷണമൊക്കെ ഞാൻ ഓർഡർ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ കുളി കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി പോയിട്ട് നല്ല ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് ഇവളൊന്ന് പോയി പോയി ഫ്രഷായിട്ട് വന്നു. ഒരു വലിയൊരു ബാത്ത് ടവലൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ അരക്കോട്ട് ബാത്ത് ടവലൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. അപ്പം നോക്കിയപ്പോൾ എൻ്റെ കാലുമ്മ പരിപ്പ് പരിക്ക്, കയ്യുമ്മ പരിക്ക്, ഇതൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവള് ഇയാൾ ചോദിച്ചത് എന്താണ് ഇതൊക്കെ? എൻ്റെ അമ്മായിയമ്മ ചൂട് വെച്ചതാണ്, അമ്മായിയമ്മ എന്നെ ഒരുപാട് ഉപദ്രവിക്കുന്നു, ചൂട് വെച്ചിട്ടാണ്, അത് ഗത്യന്തരമില്ലാണ്ട് ഞാൻ ഇറങ്ങി പോന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സാറിവിടെ ഒറ്റയ്ക്കാണോ? അല്ല, ഭാര്യ ഒരാഴ്ചയായിട്ട് ഇവിടെ സ്ഥലത്തില്ല, ഭാര്യ വരും, അപ്പോൾ അതുവരെ ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ കുളിക്കാൻ കയറി. കുളിക്കാൻ കയറിയിട്ട് കൂടിയിട്ടാണ് ഈ പെണ്ണിൻ്റെ ശരിക്കുള്ള തനി സ്വഭാവം നമ്മൾ മനസ്സിലാക്കണത്. എന്താണ്, ഇയാൾ കുളിക്കാൻ കയറിയോടുകൂടി അയാൾ അപ്പുറത്തെ ആ പുറത്ത് വെച്ചിട്ട് പുറത്ത് ആ ബാത്റൂമിൻ്റെ ലോക്ക് പുറത്ത് ലോക്ക് ചെയ്തു. ആ തണ്ടങ്ങോട്ട് എടുത്തിട്ടിട്ട് ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഊരി വെച്ചാൽ ചെയ്യാൻ അയാളുടെ മോതിരം, അയാളുടെ പേഴ്സ് അവിടെ കംപ്ലീറ്റ് അവിടെ ലോക്കറുണ്ട്. ആ ലോക്കർ തുറക്കാനുള്ള താക്കോൽ അവിടെ കിടക്കുന്നുണ്ട്. ആ താക്കോല് തുറന്ന് ലോക്കർ ലോക്കറിൽ നിന്ന് ഈ ഭാര്യയുടെ എല്ലാ സ്വർണ്ണങ്ങളും കാര്യങ്ങളും പൈസയും എല്ലാം കൂടി എടുക്കും. എടുത്തിട്ട് ഇവള് വിളിക്കുന്നു, ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിക്കുമ്പോൾ അപ്പം തന്നെ ഇവളെ ബസ് സ്റ്റാൻഡിൽ ശല്യം ചെയ്യണമെന്ന് പറഞ്ഞ പൂവാലല്ലേ, ആ പൂവാലനെ ഇവൻ വിളിക്കുക, ഇവള് വിളിക്കുന്നത്. അപ്പോഴേക്കും ആ പൂവാലൻ വില്ലയിൽ വന്നു. വില്ലയിൽ വാതിൽ തുറന്നു കൊടുത്തു. വാതിൽ തുറന്നു കൊടുത്തിട്ട് ഇവിടെ കിട്ടാവുന്ന സാധനങ്ങൾ, കയ്യിലൊതുങ്ങാവുന്ന കിട്ടാവുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് ഇവർ എടുത്തു. എടുത്തിട്ട് ഇയാളെ അതിൻ്റെ ഉള്ളിൽ പൂട്ടി വിട്ടു. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് സ്ഥലം വിട്ടു. അപ്പോൾ എന്താണ്, ഈ ഭാര്യയും ഭർത്താവും കൂടിയിട്ട് ഇങ്ങനെ ഒരു നാടകം കളിച്ച് ഇയാളവിടെ കൊണ്ടുവന്ന് ഇയാളെ സ്വർണം പണം തേങ്ങയും പൂശാൻ കിട്ടുമെന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള ആൾക്കാർ പണ്ടങ്ങളെ വിളിച്ച് ഫ്ലാറ്റിലും കൊണ്ടുവരും, വില്ലയിലും കൊണ്ടുവരും. ഇങ്ങനെ കുറേ തട്ടിപ്പ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ ഇതുപോലെയുള്ള ആൾക്കാരെ നിങ്ങൾക്ക് കാണാം. അവർ നിങ്ങൾ വന്ന് ബന്ധപ്പെടാം, ഇങ്ങനെയുള്ള കഥകളൊക്കെ പറയാം. ഇപ്പോൾ വീട്ടിലാരും ഇല്ലയെന്ന് വെച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണ്ട. അതുപോലെ തന്നെ ഹോട്ടലിൽ കൊണ്ടുപോയി ഇവരൊക്കെ റൂം എടുത്താലും നിങ്ങളുടെ സ്ഥിതി തന്നെയായിരിക്കും എന്ന് ഞാൻ പറയണത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കേരളത്തിലാണല്ലോ അണ്ടി പോകുന്നവർ കുറച്ച് കൂടുതൽ. അപ്പോൾ അവർക്ക് കിട്ടുന്ന പണീന് ഇങ്ങനെ, അവർക്ക് കിട്ടുന്ന പണീന് എട്ടിൻ്റെ പണി. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞു മാത്രം. ഇങ്ങനെ ഒരു സംഭവം നടന്നു, അത് നമ്മൾക്ക് ലാസ്റ്റ് നോക്കിയപ്പോൾ നമുക്കൊരു വളരെ രസകരമായിട്ട് തോന്നി, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലേക്ക് അടിക്കുന്നവർ ലേക്ക് അടിക്കുക, തെറി വിളിക്കുന്നവർ തെറി വിളിക്കുക, കമൻറ്റ് ഇടുന്നവർ കമൻറ്റ് ഇടുക. Okay, bye.